അദ്ദേഹത്തിന്റെ ഫാമിലി വന്നിട്ടുണ്ട് അല്ലേ? അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും വന്നു.
അച്ഛനും അമ്മയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. വരൂ
ഓക്കെ.
അമ്മ. നമസ്കാരം. നമസ്കാരം. ഇപ്പൊ ഇത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു സിംഗറായിട്ടുള്ള ഒരു മകനെ കിട്ടിയത് തന്നെ വലിയ കാര്യം. മകൻ എൻ്റെ അടുത്തുനിന്ന് പറയായിരുന്നു, അച്ഛൻ എന്നെക്കാളും വലിയ സിംഗറാണ്, അച്ഛൻ കിഷോർ കുമാറുമായി stage പങ്കിട്ടിട്ടുള്ള ആളാണെന്നാണ് പറഞ്ഞത്.
അത് ശരി.
ആണോ?
തീർച്ചയായിട്ടും രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ പഠിച്ചത് വളർന്നത് നോർത്ത് ഇന്ത്യയിലാണ്, കാൺപൂരിലാണ് ജനിച്ചു വളർന്നത്, യു പിയിൽ.
അതേത്? ആ ആഹാ
പിന്നെ കാൺപൂരിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നപ്പോൾ കിഷോർ കുമാർ, അമിത് കുമാർ രണ്ടുപേരും കൂടെ കാൺപൂരിലും മേരെ സപ്നോ റാണി.
അന്ന് ഏത് പാട്ടാ പാടിയത്? രണ്ടുപേരും പാടി നോക്കാം, എന്നിട്ടല്ലേ ബാക്കി പരിപാടി. അതെ അതെ.
പിന്നെ അതുകൂടാതെ അഭിജിത് ഭട്ടാചാര്യയുടെ കൂടെ പത്ത് വർഷം ഒരുമിച്ച് പാടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്.
ആണോ? അത് ശരി, ഓക്കെ അഭിജിത്ത്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പാട്ട് വേണ്ടി വരും, പറയാം. ഒരു പാട്ട് നമുക്കൊരു നാല് പേര് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോളൂ.
हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार सुना गम जुदाई का सुनते हैं लोग, जाने जिंदगी कैसे बिताते हैं लोग। दिन भी यहाँ तो लगे बरस के समान, हमें इंतजार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार।
Beautiful, beautiful. അമ്മേ, ഈ ഉദിത് നാരായണന്റെ കിഷോർ കുമാറിന്റെ ഇടയിൽ അമ്മ ആരാണ്? ആൽക്ക യാഗ്നിക്കാണോ? അപ്പൊ നമുക്ക് നേരെ പ്രജോട്ടിലോട്ട് പോവാം. പ്രജോട്ടാ.
പ്രതീക്ഷേ, മിഥുൻ ആദ്യം പറഞ്ഞൊരു വാക്ക് ഞാൻ പറയാണ്, നിങ്ങളൊരു ബ്രില്യൻ സിംഗറാണ് കേട്ടോ.
എന്തോ? Thank you so much, thank you so much.
പ്രതീഷിൻ്റെ എല്ലാ പാട്ടിനും അസാധ്യ ഫീലാണ്. ഞാൻ എൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു സജഷൻ ചോദിക്കുന്നുണ്ട്, ഒരു പാട്ട് പാടാൻ. ഈ സഹാന എന്ന് പറയുന്നൊരു പാട്ടുണ്ട്,
തീർച്ചയായിട്ടും.
ആ
ആ, അറിയാം അറിയാം അറിയാം.
അതൊന്ന് രണ്ടുപേര് പറ്റുമെങ്കിലൊന്ന്
ശിവാജി.
പാടാം പാടാം, തീർച്ചയായിട്ടും പാടാം, തീർച്ചയായിട്ടും പാടാം.
ഒന്ന് പാടാം.
സഹാന സാരൽ തൂവുതോ, സഹാന പൂക്കൾ പൂത്തതോ, എൻ വെൺവിളി തലയ്ക്കുമേൽ തിറந்ததோ அடடா, அந்த வெண்ணிலா வீட்டுக்குள் நுழைந்ததோ, அது என்னுடன் தேநீர் கொண்டதோ, கனவோ நிஜமோ காதல் மந்திரமோ.
Aaha, super, thank you Vinay.
വൻപൊളിയായിരുന്നു.
Thank you.
ഇത് നമ്മളുടെയൊക്കെ ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാളാണ് ഉദിത് നാരായൺ. ഉദിത് നാരായൺ കുമാർ സാനു കോമ്പറ്റീഷൻ ആയിരുന്നല്ലോ ആ ടൈമിൽ.
അതെ,
അതെ അതെ അതെ,
പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഉദിത് നാരായൺ സ്റ്റേജിൽ ലൈവ് പെർഫോം ചെയ്യുമ്പോൾ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ഇല്ലേ, പുള്ളി കൈയെടുക്കുന്ന പരിപാടി കുറച്ചല്ല, കറക്റ്റ് ആയിട്ടുണ്ട്.
അത് കുറച്ചുണ്ടല്ലേ?
അല്ല, അത് ചെയ്യുമ്പോഴേ വരൂ.
അത് അത്
അതെ,
ഇങ്ങനെ ഇങ്ങനെ അതാണ്
ചെയ്യുമ്പോഴേ വരുള്ളൂ.
ഈ സാധനമുണ്ട് പുള്ളിയുടെ.
ഇത് ഇത് ചെയ്താലേ വരൂ.
ആ അത് ഭയങ്കര ഭയങ്കര രസമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അല്ലാത്ത പാട്ടുകൾ പാടുന്നത് നിങ്ങൾ ഗംഭീരമായിട്ടാണ് പാടുന്നത്.
Thank you so much, you so much,
അപ്പൊ അത് പറയുന്ന പോലെ ചില പാട്ടുകളൊക്കെ കേട്ടിട്ട് നമ്മൾ മൈൻഡ് ബ്ലോൺ ആവെന്ന് പറയില്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു പാട്ടാണ് എ അജ്നബിയൊക്കെ.
ഓ,
ഓ, ഇതൊരു വലിയ ബ്രേക്ക് ആട്ടെന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു പരിപാടിയാണിത്.
thank you so much.
അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നതല്ല,
തീർച്ചയായിട്ടും thank you so much, thank you, thank you sir.
thank you, thank you വിജയടാ.
പ്രതീക്ഷ ഞെട്ടിച്ചു കളഞ്ഞട്ടാ.
എന്തോ Thank you so much ചേട്ടാ.
അച്ഛനും അമ്മയും വന്നപ്പോ ആ ഞെട്ടലൊന്ന് കുറഞ്ഞിട്ടാ. കാരണം ഇദ്ദേഹത്തിന്റെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറോളം മാത്രം ഈ ചേട്ടൻ മാത്രം പാടിയിട്ടുണ്ട് ഒരൊറ്റ നിന്നിട്ട്.
അപ്പൊ അത് പാരമ്പര്യമാണ്, വേറെ ഒന്നും.
ആ അപ്പൊ ഞാൻ ഞെട്ടല് കുറഞ്ഞ
ആ അല്ലെ, എന്നിട്ട് മോനെ എന്തുകൊണ്ട് സംഗീതം പഠിപ്പിച്ചില്ല എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ അതെ. അപ്പൊ ആ ഞെട്ടല് കുറഞ്ഞെന്നുള്ള കാര്യം എന്താണെന്നറിയാമോ? ഈ അച്ഛന്റെ മോനാണല്ലോ. അപ്പൊ എന്തായാലും എന്തായാലും ചെയ്യുമല്ലോ അത്. എന്തായാലും ഓൾ the best ഉണ്ടാവും. Okay, all the best.
Thank you ചേട്ടാ, thank you, thank you,
Super, എല്ലാം ഗംഭീരമാവട്ടെ.
oh thank you ചേട്ടാ, thank you so much, thank you.
Thanks lot for coming കേട്ടോ. Thank you, thank you. വലിയൊരു ഗൈഡ് കൊടുക്കുക പ്ലീസ്. Thank you.